പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട്, അതിന്റെ ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ഇതിന് വില ചോദിക്കുന്നത് 25,700 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം തികയുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും വെള്ളിക്കണ്ണ് ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ബോഡി വെയ്റ്റ് 44 കിലോയ്ക്ക് മുകളിൽ എല്ലാം ഒത്തിണങ്ങിയ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വിയ്യൂർ ജയിലിനടുത്ത്. ലൈവ് വെയ്റ്റ് കിലോയ്ക്ക് 675 രൂപയ്ക്ക് തൂക്കി നൽകുന്നതാണ്. അതല്ലെങ്കിൽ 29,500 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലും മറ്റും ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ബീറ്റൽ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വിയ്യൂർ ജയിലിനടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. അതല്ലെങ്കിൽ കിലോയ്ക്ക് 675 രൂപ നിരക്കിൽ തൂക്കി വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും അത്യാവശ്യം വലുപ്പവും നല്ലോണം പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മഞ്ചേരിയാണ്. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിടും ഒരുപോലെയുള്ള കാമ്പുമൊക്കെയുള്ള വളർത്താനും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. നല്ല പാലുള്ള നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നതോ 13,900 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്തുവാക്കാർക്ക് അനുയോജ്യമാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 8500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാമ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള JP മുട്ടനാടിൻ്റെയും ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും കുട്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല വളർച്ചയുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ ആടിന് 45 കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്, തൂക്കമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ഇതിനെ വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല ക്രോസിങ്ങിന് വേണ്ടി നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ്റെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 30-നും 35-നും ഇടയ്ക്ക് ഏകദേശമുണ്ട്. തൂക്കി നോക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല ഹൈറ്റും ഉള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിനായിട്ട് പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്താനെല്ലാം അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3.5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. വലിയ ക്രോസ് ബ്രീഡ് ആടാണ്. 30 കിലോ ഇറച്ചി ആടിന് തന്നെ ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള കരോളി ക്രോസ് മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. എന്ത് കൊടുത്താലും കഴിക്കും. നല്ല തീറ്റയും കുടിയുമുണ്ട്. രണ്ടും കൂടി 47 kg body weight ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വളർത്താൻ അനുയോജ്യമായ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല സൂപ്പർ കരോളി ക്രോസ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല നീട്ടവും പൊക്കവുമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 5300 രൂപ. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. വില ചോദിക്കുന്നത് 14,900 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5-6 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന രണ്ട് നിറച്ചന ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. കൊമ്പുള്ള ആട് ആദ്യത്തെ പ്രസവമാണ്, കൊമ്പില്ലാത്തത് രണ്ടാമത്തെ പ്രസവവും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 29,500 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ചെവിയിറക്കവും വെള്ളക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ലയിലാണ്. ഇതിനെ ഓരോന്ന് തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഈ ക്രോസ് ബ്രീഡ് നിറച്ചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന ആടുകൾക്ക് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 29,500 രൂപയാണ്. ഇനി ഓരോന്നിനെ തിരിച്ച് ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ രണ്ട് വീഡിയോകളിൽ കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു ഹൈദരാബാദി ക്രോസ് രണ്ട് ആട്ടിൻകുട്ടികളും ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും ഒരു ബീറ്റൽ പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല പാലുള്ള ആടുകൾ, തള്ളയാടുകളുടെ കുട്ടിയുമാണ്. ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതകുറിശി, പാലക്കാട് ജില്ലയിലാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 31,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവുന്നതാണ്. ഈ വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 31,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടൻകുട്ടിയാണെങ്കിൽ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള അടിപൊളി മുട്ടൻകുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരാടും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,950 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 7,950 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള രണ്ടാം ഡെലിവറി കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞ 15 കിലോ അടുത്തുള്ള പിടക്കുട്ടിയും കുട്ടിയെ മാറ്റിയിട്ടാൽ നല്ല ഫുഡ് കൊടുത്താൽ 1.5 ലിറ്ററിന് മുകളിൽ പാലുമുള്ള വളർത്താൻ പറ്റിയ നല്ലൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. 55-നും 60-നും ഇടയ്ക്ക് ആടുമുണ്ട്. 12 കിലോയ്ക്കും 15 കിലോയ്ക്കും അടുത്ത് കുട്ടിക്കും ലൈവ് തൂക്കമുണ്ട്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല ആക്റ്റീവായ പിടക്കുട്ടിയും ഉള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ഈ പെണ്ണാടും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പിടക്കുട്ടിയും ക്രോസ് ബ്രീഡ് പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മുട്ടന്മാരും ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. മൊത്തം അഞ്ചാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന്റെ ബോഡി വെയ്റ്റ് അഞ്ചിനും കൂടി 90 കിലോയ്ക്ക് മുകളിലുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കമുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് അഞ്ചാടിനും കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഈ അഞ്ചാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ അഞ്ചാടുകളാണ്. നാല് മുട്ടന്മാർ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാലിനും അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താനും തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ പിടക്കുട്ടിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 2250 രൂപയാണ്. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം ശ്രീകാര്യം, തിരുവനന്തപുരം. നല്ല തീറ്റയും കുടിയുമുള്ള, നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ശ്രീകാര്യം, തിരുവനന്തപുരം. ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയെ, വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ശ്രീകാര്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ് 2.5 മാസമായ, കുട്ടിയെ മാറ്റിയതുമായ, 4 ഗ്ലാസ് പാൽ കിട്ടുന്ന ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള, രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് 10,600 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം ശ്രീകാര്യം, തിരുവനന്തപുരം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ആട്, അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികളും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും പഞ്ച് ഫേസും നല്ല ചെവിയിറക്കവും ഉള്ള നല്ല ക്രോസ് ബ്രീഡ് പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പാലുള്ള ഈ ആടുകളെ വളർത്താൻ ഉത്തമമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിന് വേണ്ടവർക്ക് അങ്ങനെയും വിൽക്കുന്നതാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ രണ്ട് പാലാടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം. സ്ഥലം കണ്ണൂർ. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ലൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.